നാളെ മുതൽ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരും. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ പീനൽ കോഡ് ചരിത്രമാകും. I P C എന്നറിയപ്പെട്ട ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും സി ആർ പി സി എന്നറിയപ്പെട്ട ക്രിമിനൽ നടപടി ചട്ടത്തിലും ഇന്ത്യൻ തെളിവ് നിയമത്തിലും അടിമുടി മാറ്റം വരും. I P സിക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിതയും സി ആർ പി സിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ നിലവിൽ വരും.
തിങ്കളാഴ്ച മുതൽ പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ കൈക്കൊള്ളുന്നതുമൊക്കെ പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. അതേസമയം ജൂലൈ ഒന്നിനു മുമ്പുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടികൾ സ്വീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ നിയമത്തിന്റെ കരട് അവതരിപ്പിച്ചത്. അപാകതകൾ പരിഹരിച്ച് ഡിസംബർ പതിമൂന്നിന് പുതുക്കി അവതരിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി അംഗീകാരം നൽകുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ നിലവിൽ വന്ന നിയമ സംവിധാനങ്ങൾക്ക് പകരമായിട്ടാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. സീറോ എഫ് I R, police പരാതികൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യൽ, ഇലക്ട്രോണിക് സമൻസ് എന്നിങ്ങനെ മാറ്റങ്ങൾ അനവധിയാണ് പുതിയ നിയമത്തിൽ. ഭാരതീയ ന്യായ സംഹിത സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് പ്രാധാന്യം നൽകുന്നു. സെക്ഷൻ വൺ ഫിഫ്റ്റിക്ക് കീഴിൽ വരുന്ന രാജ്യദ്രോഹ കുറ്റം കൂടുതൽ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യും. ആൾക്കൂട്ട കൊലപാതകത്തിൽ ഉൾപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷയും പുതിയ നിയമം വിഭാവനം ചെയ്യുന്നു. പോലീസിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. പുതിയ നിയമമനുസരിച്ച് എഫ് I R register ചെയ്യുന്നതിന് മുമ്പ് പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുമോ എന്ന് നിർണ്ണയിക്കാൻ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തണം. തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം പ്രാബല്യത്തിലാകുന്നതോടെ ഡിജിറ്റൽ വിവരങ്ങളും കോടതി നടപടികളിൽ തെളിവായി സ്വീകരിക്കും. ഇതിനായി കോടതികളും ആധുനികവൽക്കരിക്കപ്പെടും. Amrita News, New Delhi.